ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാൽ പൂർണ്ണമുദച്യതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. ഓം ശാന്തി ശാന്തി ശാന്തി. അപ്പോൾ ഈ ഉപനിഷത്തിന്റെ ശാന്തി മന്ത്രമാണിത്. ഓം പൂർണ്ണമദ. അപ്പോൾ അത പൂർണ്ണം, അതെന്ന് വെച്ചാൽ അത്, അത് പൂർണ്ണമാണ്. അതെന്ന് വെച്ചാൽ ഈശ്വരൻ, തൽപദത്തിന്റെ ലക്ഷ്യാർത്ഥമായ ബ്രഹ്മചൈതന്യം പൂർണ്ണമാണ്, ഈശ്വരൻ പൂർണ്ണമാണ്. ഓം പൂർണ്ണമദ പൂർണ്ണമിദം, ഈ ജീവചൈതന്യവും പൂർണ്ണമാണ്. ഇതം എന്ന് വെച്ചാൽ ഈ പ്രത്യക്ഷമായിട്ട് നമ്മുടെ ഹൃദയത്തിൽ പ്രകാശിച്ചു കൊണ്ടിരിക്കുന്ന ഈശ്വര ചൈതന്യം. അതെന്ന് വെച്ചാൽ തൽപദം, പ്രപഞ്ചത്തിന്റെ സൃഷ്ടിക്കും സ്ഥിതിക്കും സംഹാരത്തിനും ഹേതുഭൂതമായിരിക്കുന്ന ഈശ്വര ചൈതന്യം പൂർണ്ണമാണ്. അത് പൂർണ്ണമാകുമ്പോൾ ഇതും പൂർണ്ണമാണെന്ന് പറഞ്ഞാൽ രണ്ടും ഒന്നെന്നേ വരൂ. കാരണം പൂർണ്ണതയില്ലാതെ വന്നാൽ ശൂന്യമാകും. അതുകൊണ്ട് സർവത്ര പൂർണ്ണമായിരിക്കുന്ന ചൈതന്യത്തെ സമഷ്ടിയായിട്ട് കാണുമ്പോൾ ഈശ്വരനെന്നും അതിനെ വെഷ്ടി ദേഹത്തിൽ കൂടെ കാണുമ്പോൾ അതിനെ ജീവനെന്നും പറയും. അപ്പോൾ ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാൽ പൂർണ്ണമുദച്യതേ, പൂർണ്ണത്തിൽ നിന്ന് പൂർണ്ണം ഉണ്ടാകുന്നു. അതാണ് പൂർണ്ണത്തിൽ നിന്നുണ്ടായി എന്ന് പറഞ്ഞാൽ അതും പൂർണ്ണമായിരിക്കും. എന്നുവെച്ചാൽ പൂർണ്ണത്തിൽ നിന്നുണ്ടാകാനൊക്കെ ഉണ്ടായി എന്ന് തോന്നുകയുള്ളൂ എന്നർത്ഥം. പൂർണ്ണസ്യ പൂർണ്ണം ആദായ, പൂർണ്ണത്തിൽ നിന്ന് പൂർണ്ണത്തെ എടുത്താൽ, കണക്ക് ശാസ്ത്രപ്രകാരം പറയുകയാണെങ്കിൽ പൂർണ്ണത്തിൽ നിന്ന് പൂർണ്ണത്തെ കുറച്ചാൽ, എടുത്താൽ പൂർണ്ണമേവ അവശിഷ്യതേ, പൂർണ്ണം തന്നെ അവശേഷിക്കും, അല്ലാതെ മറ്റൊന്നുമില്ല. അപ്പോ ഓം പൂർണ്ണമദ, ഈശ്വരനും പൂർണ്ണമാണ്. പൂർണ്ണമിതം, ഈ ഹൃദയത്തിലിരിക്കുന്ന ജീവചൈതന്യവും പൂർണ്ണമാണ്. പൂർണ്ണമാൽ പൂർണ്ണമുദച്യതേ, ഈശ്വര ചൈതന്യത്തിൽ നിന്നുണ്ടായി നാനാതരത്തിൽ തോന്നുന്ന ഈ പ്രപഞ്ചവും പൂർണ്ണമാണ്. പൂർണ്ണമാൽ പൂർണ്ണമുദച്യതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ, ഈ നാനാതരത്തിൽ കാണുന്ന പ്രപഞ്ച നാമരൂപങ്ങളെ മാറ്റിക്കഴിഞ്ഞാൽ അവശേഷിക്കുന്ന ചൈതന്യവും പൂർണ്ണമാണ്. പൂർണ്ണാൽ പൂർണ്ണമുദച്യതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവ അവശിഷ്യതേ. പൂർണ്ണം എന്ന് വെച്ചാൽ നിറവ്, നിറഞ്ഞത് എന്നർത്ഥം. എല്ലായിടത്തും നിറഞ്ഞിരിക്കുന്ന ചൈതന്യമാണ്. അപ്പോൾ അത് പൂർണ്ണമായതുകൊണ്ട് എന്നുള്ളത് കൊണ്ട് സത്താണ്, സത്യമാണ്. എപ്പോഴും തിളങ്ങുന്നത് കൊണ്ടത് ചിത്താണ്. അതാണ് ഏറ്റവും ആനന്ദത്തെ ഉണ്ടാക്കുന്നത്. അതുകൊണ്ടത് ആനന്ദമാണ്. ഓം ശാന്തി ശാന്തി ശാന്തി, മൂന്ന് ശാന്തി. ആധ്യാത്മികമായ നമ്മുടെ ദേഹത്തിലും ഇന്ദ്രിയത്തിലും മനസ്സിലും ബുദ്ധിയിലും ഉണ്ടാകുന്ന വല്ലായ്മകളും ദുഃഖങ്ങളും മാറട്ടെ. അതാണ് ഒരു ശാന്തി, ദൈവിക ശാന്തി. നമുക്കറിയാൻ പാടില്ലാത്ത പിന്നെ ഇടി, മിന്നല്, ദേവതകള്, ദേവ പിതൃക്കൾ, ഇങ്ങനെയുള്ള ദൈവതങ്ങളിൽ നിന്ന് ഉള്ള ആപത്തുകൾ മാറട്ടെ. പിന്നെ ഒരു ശാന്തി ഈ ലോകത്തിൽ നിന്ന്, ശത്രുക്കളിൽ നിന്ന്, സ്വന്തക്കാരിൽ നിന്ന്, മൃഗങ്ങളിൽ നിന്ന്, പാമ്പിൽ നിന്ന്, ഈ ലോകത്തിലുള്ള സർവ്വജീവജാലങ്ങളിൽ നിന്നും എതിരായിട്ടുള്ള ദുഃഖങ്ങളുണ്ടെങ്കിൽ അതും മാറട്ടെ എന്നാണ് അതിനർത്ഥം.